പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇനി എൻ്റെ തെരഞ്ഞെടുപ്പ് വിഷയം എൻ്റെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നമ്മുടെ സഹോദരങ്ങളായ ചില ആളുകൾ ഒരു 2-3 സംശയങ്ങളും മൂന്നോ നാലോ സംശയങ്ങൾ, ചിലത് നമ്മുടെ ചാനലിലെ ക്ലാസിൻ്റെ താഴെയാണ്, ഒന്ന് ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ വന്നിട്ടാണ്, ഒന്ന് നേരിട്ട് വിളിച്ചാവശ്യപ്പെട്ടതാണ്. അങ്ങനെ 2-3 സംശയങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് ക്ലാസ്സുകൾക്ക് മുമ്പേയുള്ള ഒരു ക്ലാസ്സിൻ്റെ താഴെ ഒരു സഹോദരൻ ആവശ്യപ്പെട്ടത്, ഇന്നല്ലാഹ യഹ്ദി മയ്യശാഉ ഇലാ സിറാത്തി മുസ്തഖീം. അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. അള്ളാഹു സിറാത്ത് മുസ്തഖീമിലേക്ക് അവൻ ഉദ്ദേശിക്കുന്ന ആളുകളെ വഴി കാണിക്കുന്നു എന്നുള്ളതിലെ മയ്യശാഉ ആണ് അദ്ദേഹം പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആയത്തൊന്ന് വിശദീകരിക്കുമോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. മെസ്സഞ്ചറിൽ വന്ന് ചോദിച്ച വചനം ഏതാണെന്നിപ്പോൾ എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, അത് നോക്കിയിട്ട് പറയാം. മറ്റൊന്ന് ഞാൻ പറയുന്നത് സൂറത്തു അന്നിസായിലെ 100-ാമത്തെ വചനം, വമൻ യഖ്റുജു മിൻ ബൈത്തിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലിഹി സുമ്മ യുദ്രികുഹുൽ മൗതു ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹി വകാനല്ലാഹു ഗഫൂറർ റഹീമ. ഇതാണ് ആ വചനം. ഇവിടെയും സംശയം എന്താണെന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല. ഈ വചനം ഒന്ന് വിശദീകരിക്കുമോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൻ്റെ വീട്ടിൽ നിന്ന് ഹിജ്റ പുറപ്പെട്ട് അള്ളാഹുവിലേക്കും റസൂലിലേക്കും ഹിജ്റ പുറപ്പെട്ട് അവന് മരണം ബാധിച്ചാൽ അവൻ്റെ പ്രതിഫലം അവൻ്റെ മേൽ യാഥാർത്ഥ്യമായി എന്നുള്ള ഇതിൽ ഈ ഹിജ്റയാണോ വീടാണോ അള്ളാഹുവിലേക്കും റസൂലിലേക്കും എന്ന് പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും എല്ലാ കാര്യങ്ങളും ആണ് വിശദീകരിച്ച ഏതാണ് എൻ്റെ സഹോദരൻ ഉദ്ദേശിച്ചതെങ്കിൽ അത് മനസ്സിലാക്കിയെടുക്കാം. ഒമൈ യഖ്റുജ്, ഖുറൂജൊക്കെ തന്നെ റജ് അതിൽ ഹ ചേരുക. അപ്പോൾ ഖുറൂജൊക്കെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ്. അത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു നമ്മുടെ വീട്ടിൽ നിന്നോ ഒരു നാട്ടിൽ നിന്നോ ഒരു രാജ്യത്ത് നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭൗതികമായ ഒരു സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത് ഖുർആനിൻ്റെ ചർച്ചാ വിഷയമല്ല എന്നുള്ളത്.
ഇതിൻ്റെ ബാഹ്യാർത്ഥം അങ്ങനെയാണ് പറയുന്നത്. തൻ്റെ വീടുപേക്ഷിച്ച് ഹിജ്റ പോകുന്ന ആളുകൾ വഴിക്ക് വെച്ച് മരിച്ചാലും അവന് കൂലിയാവും എന്നുള്ളതാണ് അതിൻ്റെ ബാഹ്യാർത്ഥം. അതിൻ്റെ പാരമ്പര്യാർത്ഥം അങ്ങനെയാണ്. ആ അർത്ഥതലം മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതിന് നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ അതിന് എതിരോ അവരുടെ മേൽ വിധി പറയാനുള്ള ആളോ അല്ല ഞാൻ. നമ്മളതിൻ്റെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ തലാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ വമൻ യഖ്റുജു മിൻ ബൈത്തിഹി എന്ന് പറഞ്ഞാൽ താൻ കെട്ടിപ്പടുത്ത ചിന്തകളുടെ ഒരു വീടുണ്ട്, പഴയ വീടാണത്. ആ വീട് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്, മുൻകൂട്ടി നിശ്ചയിച്ച ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്, അതുപോലെ തന്നെ മുഅ്തഖിദാത്തുകൾ, വിശ്വാസങ്ങൾ, തൽഖീൻ, കേട്ടുകേൾവി ഇങ്ങനെ പറഞ്ഞു പോരുന്ന ഒരുപാടുണ്ട്. അതുപോലെ തന്നെ തഖലീദ്, അനുകരണ, അന്ധമായ അനുകരണങ്ങളുണ്ട്. തഖാലീദ്, തഖലീദ് എന്നുള്ള വാക്കൊന്ന് ഓർത്തു വെക്കുക, അതിനു വേണ്ടിയിട്ടാണ് ആ വാക്ക് ഞാൻ പറഞ്ഞത്. തഖാലീദ് എന്ന്, തഖലീദ് അന്ധമായ അനുകരണങ്ങൾ, നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ ഒരുപാട് ചിന്തകളുടെ വിഗ്രഹങ്ങൾ, അതൊക്കെ എല്ലാം കെട്ടിപ്പടുത്ത ഒരു വീടാണ് നമ്മുടെ ഉള്ളിലുള്ളത്, നമ്മുടെ ഊഹങ്ങളുടെ ഒരു വീട്. മനസ്സിലാക്കുക, അതാണ് ബൈത്തുൽ അഫ്കാറാണ്. നമ്മൾ ഇപ്പം കെട്ടിപ്പടുത്ത അധികവും വാലിബൻ ആ അറിവുകളിൽ അധികവും ലന്നിയാണ് എന്നർത്ഥം, ഊഹങ്ങളുടേതാണ്. അവ വിട്ട് പുറത്തിറങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് വമൻ യഖ്റുജു മിൻ ബൈത്തിഹി എന്ന് പറയുന്നത്. മനസ്സിലായോ? കാരണം വീടുകളുടെ അബുവാബുകളിലൂടെയാണ് പ്രവേശിക്കേണ്ടത്, ലുഹൂറുകളിലൂടെയല്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മുസ്ഹഫിൽ പറഞ്ഞിട്ടുണ്ട് അത്. ബി അൻ തഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹ. അതിനൊക്കെ വേറെ വിശദീകരണമൊക്കെ എഴുതിയിട്ടുണ്ട്. ഹജ്ജ് കഴിഞ്ഞ ആളുകൾ പിന്നാമ്പുറത്തു കൂടിയാണ് വന്നിരുന്നത്, അത് വേണ്ട, വീട്ട് വാതിലുകളിലൂടെ തന്നെ പ്രവേശിക്കണമെന്ന് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ആ ബാഹ്യാർത്ഥവും ആ പാരമ്പര്യാർത്ഥമൊക്കെ എടുക്കുന്ന ആളുകൾക്ക് അത് എടുക്കുക, അതിനൊന്നും നമ്മളെതിരല്ല. നമ്മൾ പറയുന്ന വിജ്ഞാനത്തിൻ്റെ ഏത് വീടുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിലും, ചിന്തകളുടെ ഏത് വീടുകളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും അതിൻ്റെ ബാഹ്യമായ തലങ്ങളിലല്ല, അതിൻ്റെ യഥാർത്ഥ വാതിലുകളിലൂടെ പ്രവേശിക്കണം. അങ്ങനെ പ്രവേശിച്ചിട്ട് വേണം നിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടാൻ. പക്ഷേ അതിന് ആദ്യമായിട്ട് നീ നിൻ്റെ വീട് വിട്ടിറങ്ങണം. ഇതാണ് ആ പറയണത്. ആദ്യം നമ്മൾ കെട്ടിപ്പടുത്ത ഊഹങ്ങളുടെ, അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ ആ അനുകരണങ്ങളുടെ, അന്ധമായ അനുകരണങ്ങളാണ്, ഊഹങ്ങളുടെ ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കെട്ടിപ്പടുത്തിട്ടുള്ളത് നമ്മുടെ ഉള്ളിൽ. അത് വിട്ട് ഇറങ്ങി എവിടേക്കാണ് ഇറങ്ങുന്നത്? ഒമൻ യഖ്റുജു മിൻ ബൈത്തിഹി മുഹാജിറൻ, അതിനെ ഹജർ ചെയ്യാണ്, ഉപേക്ഷിക്കുകയാണ്, അതിന് വേണ്ട. ഇന്ന ഖൗമി തഹദു ഹാദൽ ഖുർആന മഹ്ജൂറ എന്ന് പറഞ്ഞല്ലോ, ഹജർ അതാണ്. താൻ കെട്ടിപ്പടുത്ത അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും ഒക്കെ ആ ഭവനത്തെ ഹജർ ചെയ്തുകൊണ്ടാണ് അവൻ എവിടേക്കാണ് പുറപ്പെടുന്നത്? ഇലല്ലാഹി റസൂലിഹി എന്ന് പറയുന്നത്. അവിടേക്കാണ്, അള്ളാഹുവിലേക്കും റസൂലിലേക്കാണ് പോണത്. അപ്പം തന്നെ ആ ഹിജറ എവിടേക്കാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ റസൂലാണെങ്കിൽ ഇപ്പോൾ റസൂൽ എവിടേക്കാ പോവുക? ഇലല്ലാഹി റസൂലിഹി എന്ന് പറയും. അപ്പോൾ പരമമായ യാഥാർത്ഥ്യത്തിലേക്കും പുതിയ പുതിയ റിസാലത്തിലേക്കും അവനിൽ നിന്ന് ജന്മമെടുക്കുന്ന പുതിയ റിസാലത്തിലേക്കും അവന് പോവുകയാണ്. അതാണ് ഇലല്ലാഹി വറസൂലിഹി എന്ന് പറയുന്നത്. സുമ്മ യുദ്രിക്കുഹുൽ മൗത്തു, പിന്നെ അവന് തൻ്റെ മൗത്ത് പിടികിട്ടുകയാണ് ചെയ്യണത്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, നഫ്സാണ് അവന് ഇതുവരെ കെട്ടിപ്പടുത്ത ഒരു നഫ്സുണ്ട്, അഹങ്കാരത്തിൻ്റെ, അഹന്തയുടെ. ആ നഫ്സ് മരിക്കുകയാണ് ചെയ്യണത്. മരിക്കുമ്പോഴാണ് അവന് കാര്യങ്ങൾ ഇദ്റാക്ക് പിടികിട്ടുന്നത്, എന്താണ് സത്യം എന്നുള്ളത്. അതാണ് യുദ്രിക്കുഹുൽ മൗത്ത് എന്ന്. അതാണല്ലോ ഒമാ തദ്രി നഫ്സും ബി I അർലിൻ തമൂത്തു എന്ന് പറയുന്നത്. ഏത് ഭൂമികയിൽ വെച്ചാണ് താൻ മരിക്കുക എന്നുള്ളത് ഒരു നഫ്സിനും അറിയില്ല എന്ന് പറയുന്നത് ഏത് നാട്ടിൽ കടന്നിട്ടാണ് നമ്മൾ മരിച്ചു പോവുക എന്നുള്ള അർത്ഥത്തിനല്ല. നഫ്സ് ഫിറൗനാണോ നഫ്സുള്ളയാണോ? ഫിറൗനി അഹങ്കാരത്തിൻ്റെ നഫ്സുണ്ട് നമ്മുടെ ഉള്ളിൽ, നഫ്സുള്ളുണ്ട്. അപ്പോൾ ഏതൊരു നഫ്സ് കൊണ്ടാണ് നമ്മൾ തമൂത്താകുക എന്നറിയില്ല എന്നാണ്. അതാണ് യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്തു എന്ന് പറയണത്. അറിവിൻ്റെ ഭൂമികയെ മാറ്റിമറിച്ചിരിക്കുകയാണ്. അതാണ് യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി. അല്ലാതെ ഈ ഭൂമി ആകെ തകിടം മറിച്ച് വേറൊരു ഭൂമി കൊണ്ടുവരികയും ഈ ആകാശങ്ങളെ ആകെ നശിപ്പിച്ച് പുതിയൊരാകാശം കൊണ്ടുവരികയും ചെയ്യാന്നല്ല. അറിവിൻ്റെ ഭൂമികയ്ക്കാണ് ബദല്, അതിനാണ് ബദല് കൊണ്ടുവരുന്നത് പകരം. അതാണ് യൗമ തുബദ്ദലു. അപ്പോൾ ഇവന് തൻ്റെ ഇതുവരെയുള്ള വിജ്ഞാനത്തിൻ്റെ മേഖലകളെ മുഴുവൻ അവന് പിടികിട്ടുകയും അത് മരിക്കുകയാണ് ചെയ്യുന്നത്. മരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്കുള്ള മാറ്റമാണ് സംഭവിക്കുന്നത് അവിടെ. അതാണ് മൗത്ത് എന്ന് പറയുന്നത്.
അതാണ് ഖുർആൻ പറഞ്ഞത്, യബ്അസുഹുമുല്ലാഹുൽ മൗത്ത, മൗത്തകളെയാണ് അള്ളാഹു ബിഅസത്ത്. അംവാത്തുകളെ എപ്പോഴാണ് അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് ഒരു മനുഷ്യൻ്റെ അംവാത്ത് എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ ഈ മൗത്ത്, കുല്ലു നഫ്സിൻ ദായിക്കത്തുൽ മൗത്ത് എന്ന് പറയുന്നത് അതാണ്. മാറ്റത്തെ ഏത് നഫ്സും രുചിക്കും എന്ന് പറയുന്നത് അതാണ്. മൗത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ മരണമല്ല. മൂത്തു കബല അൻ തമൂത്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതാണത്. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് മരിക്കുക. അന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ ഉറക്കിലാണ്. ഫൈദാ മാത്തു ഇന്ദബഹു, അവരും മരിച്ചാലാണ് ഉണരുക എന്ന് പറയുന്ന മൗത്തൊക്കെ, ആ ഹദീസുകളിൽ പറയുന്ന മൗത്തൊക്കെ, ഖുർആൻ പറയുന്ന ഉടനീളം ഖുർആനിൽ ഒരു സ്ഥലത്തും ശാരീരികമായ ഫിസിക്കലായ മാദ്യയായ പദാർത്ഥ തലത്തിലുള്ള മരണത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നേയില്ല. അപ്പോൾ അവൻ്റെ വൈജ്ഞാനിക മേഖലയാണ് പിന്നെ ഇതുവരെ അവൻ കെട്ടിപ്പടുത്ത വൈജ്ഞാനിക മേഖല തകർന്ന്, ഫിർഔനി ചിന്തകൾ തകർന്ന് ആ അവസ്ഥക്ക് മാറ്റം വന്ന് പുതിയൊരവസ്ഥയിലേക്കുള്ള അവൻ്റെ ചേഞ്ചാണ്. അതവന് ഗ്രഹിക്കാൻ കഴിയാണ്. അതാണ് തുമ്മ യുദ്രിക്കുൽ മൗത്ത് ഫഖദ് വഖഅ അജ്റുഹു എന്ന് പറയുന്നത്. അപ്പോൾ അവന് ഈ വിജ്ഞാനത്തിൻ്റെ ഗുണഫലങ്ങൾ അവന് യാഥാർത്ഥ്യമായി തീരും. അതാണ് പറഞ്ഞത്. വളരെ ചെറിയൊരു വിശദീകരണേ ഞാൻ നൽകുന്നുള്ളൂ. അതാണ് ഇതിൽ നിന്ന് ഈ ബൈത്ത് വിട്ടിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന വീടല്ല. ദാറ് എന്ന് പറയുന്നത് അവൻ്റെ ദായിറത്തുൽ ഇൽമാണ്, അത് ദാറ് വേറെ. ബൈത്ത് എന്ന് പറയുന്നത് അവൻ്റെ ബൈത്തുൽ അഫ്കാറാണ്, അവൻ്റെ ബൈത്തുൽ മുഅ്തഖിദാത്താണ്, ആ വിശ്വാസങ്ങളുടെ ബൈത്താണ്. അതാണല്ലോ രണ്ട് ഹിജറയാണ് നമ്മൾ നടത്തേണ്ടത്. ഒന്ന്, അവന് കമാ അഖ്റജ റബ്ബുക ബിൽ, പിന്നെ ഒന്ന് അൻ തഹിറ ബൈത്തിയ ലിത്വായിഫി, നമ്മളുടെ ഈ ഇതുവരെ കെട്ടിപ്പടുത്ത വിശ്വാസങ്ങളുടെ വീട് ഉപേക്ഷിക്കുകയും അതിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുക. അതാണ് തഹിറ ബൈത്തിയ ലിത്വായിഫീന വല്ലാക്കിഫീന വറുക്കായി സുജൂദ്. അത് ഒന്നാമത്തെ ഹിജ്റയാണ്. ഹിജ്റ രണ്ട് രീതിയിലാണ്. രണ്ട് ഹിജ്റയാണ് ഒരു മനുഷ്യന് നടത്തേണ്ടത്. ഒന്ന്, ഊഹങ്ങളുടെ ഭവനം വിട്ട് ചിന്താപരമായ വിഗ്രഹങ്ങൾ കെട്ടിപ്പടുത്ത ചിന്താപരമായ വിഗ്രഹങ്ങളുടെ വീട് വിട്ടവൻ അതിനെ ശുദ്ധീകരിച്ച് പുറത്തിറങ്ങണം. അതാണ് ഒന്നാമത്തെ ഹിജ്റ. രണ്ടാമത്തെ ഹിജ്റ എന്ന് പറയുന്നത് ഇലല്ലാ ഹിജ്റത്തുൻ ഇലല്ലാഹി വറസൂലിഹി, അതായത് ഇലൽ ഇൽമിൽ ഹഖി എന്നർത്ഥം, പരമമായ സത്യത്തിൻ്റെ അറിവിലേക്ക് അവന്. അതാണ് കമാ അഖ്റജ റബ്ബുക മിൻ ബൈത്തിക ബിൽ ഹഖി എന്ന് പറയുന്നത്.
ഹക്ക് കൊണ്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ റബ്ബ് നമ്മെ പുറത്തു കൊണ്ടുവരുന്നത്. അതിനെ റബ്ബിലേക്ക് നമ്മളൊന്ന് എത്തിക്കിട്ടണ്ടേ? റബ്ബ് നമ്മളെ തെർബിയത്ത് ചെയ്യുന്ന റബ്ബിലേക്ക് നമ്മളൊന്ന് എത്തണ്ടേ? ഈ റബ്ബിനെ വിട്ട് വേറെ പലതിൻ്റെ പിറകെയാണ് നമ്മൾ പോണത്. അപ്പോൾ പിന്നെ ആ റബ്ബ് നമ്മളെ ഹക്കുമായി നമ്മൾ ഇതുവരെ നിലനിന്നിരുന്ന വീട്ടിൽ നിന്ന് നമ്മളെ പുറത്ത് കൊണ്ടുവരൂല. അതാണ് കമാ അഖ്റജ റബ്ബുക മിൻ ബൈത്തിക ബിൽ ഹഖി എന്ന് ഖുർആൻ പറഞ്ഞത്. നിൻ്റെ റബ്ബ് നിന്നെ പുറത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എങ്ങനെ? മിൻ ബൈത്തിക, നിൻ്റെ ഈ വിശ്വാസങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങളുടെ, കെട്ടുകഥകളുടെ, അന്ധമായ അനുകരണങ്ങളുടെ, ഊഹങ്ങളുടെ ഒക്കെ ആ നീ കെട്ടിപ്പടുത്ത ആ അറിവിൻ്റെ വീട്ടിൽ നിന്ന്, ആ ചിന്തകളുടെ വീട്ടിൽ നിന്ന് അവൻ ഹക്ക് കൊണ്ടാണ്. അതാണ് ബിൽ ഹക്കി എന്ന് പറയുന്നത്. അതാണ് പിന്നെ പറഞ്ഞത്. അല്ല, വേറൊരു വചനത്തിൽ പറയുന്നുണ്ട്, ഹക്കീഖുൻ അലയ്യ, അള്ളാഹുവിൻ്റെ പേരിൽ ഹക്കല്ലാതെ മറ്റൊന്നും പറയരുത് എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞത്. അതാണ് അതിൻ്റെ ആശയം. പെട്ടെന്ന് ആയത്ത് ഓർമ്മ വന്നില്ല. അതാണ് കമാ അഖ്റജ റബ്ബുക മിൻ ബൈത്തിക ബിൽ ഹക്കി എന്ന് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് ഹിജ്റയാണ്. ഒന്ന്, നമ്മുടെ ഊഹങ്ങളുടെ കെട്ടുകഥകളുടെ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് വരിക, ആ ഭവനത്തെ ശുദ്ധീകരിക്കുക. അതിലൊരുപാട് വിഗ്രഹങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുടെ, ഊഹങ്ങളുടെ, കെട്ടുകഥകളുടെ, നമ്മൾ കെട്ടിപ്പടുത്ത സനമുകൾ, വിഗ്രഹങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ വിഗ്രഹങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കി അതിനെ ശുദ്ധീകരിച്ച് പുറത്തേക്ക് വരലാണ് ഒന്നാമത്തെ ഇതെങ്കിൽ, രണ്ടാമത്തെ ഹിജ്റ ഇലല്ലാഹി വറസൂലിഹി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇൽമുൽ ഹക്കിലേക്ക്, സത്യമായ അറിവിലേക്കുള്ള യാത്ര. അത് നമ്മുടെ റബ്ബാണ് ആ ഹക്ക് കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതാണ് കമാ അഖ്റജ റബ്ബുക മിൻ ബൈത്തിക ബിൽ ഹക്കി എന്ന് പറയുന്നത്. ഇതിൽ ഏതാണ് എൻ്റെ സഹോദരൻ ഉദ്ദേശിച്ചത് മനസ്സിലാക്കാൻ എന്നെനിക്കറിയില്ല. ഞാനതിൻ്റെ എല്ലാ ഭാഗങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ വക്കാനല്ലാഹു ഗഫൂർ റഹീമ എന്നുള്ളതൊന്നും ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഗഫൂർ എന്ന് പറഞ്ഞാൽ പൊറുക്കുന്നവൻ എന്നൊന്നുമല്ല, നമ്മുടെ വൈജ്ഞാനികമായ എന്തൊക്കെ പിഴവുകളുണ്ടോ അതൊക്കെ തീർത്ത് അത് പരിപൂർണമാക്കി തരുന്നവൻ എന്നാണ്. പിന്നെ അവൻ്റെ റഹ്മത്തും ഒന്നിപ്പോൾ പറയുന്നില്ല, അതൊക്കെ കുറേ പറയാനുണ്ട്. ഏതായാലും ഞാനിവിടെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.